നമസ്കാരം. dharmasthala വിഷയത്തിൽ അന്വേഷണ സംഘം ഈ ആരോപണങ്ങളുടെ, വ്യാജ ആരോപണങ്ങൾക്ക് പിന്നിൽ ആര്, അതിൻ്റെ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആര് എന്ന് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി യൂട്യൂബർ മനാഫ് അടക്കമുള്ളവരെ കഴിഞ്ഞ മൂന്ന് ദിവസമായി ചോദ്യം ചെയ്യുകയാണ്. മനാഫിനെ നമുക്കറിയാം. മനാഫ് അർജുൻ വിഷയത്തോടു കൂടിയാണ് മനാഫ് ഈ കേരളത്തിൻ്റെ ലൈം ലൈറ്റിലേക്ക് വരുന്നത്. പിന്നീട് പല വിഷയങ്ങളിലും മനാഫ് ഇടപെടുന്നത് നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിലായി dharmasthala-ക്കെതിരായിട്ടുള്ള, dharmasthala-യിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ അടിയുറച്ചു നിൽക്കുകയും ഈ ആരോപണങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു മനാഫ് എന്ന് നമ്മൾ കണ്ടതാണ്. കേരളത്തിലെ ഈ വാർത്താ ചാനലുകളിലെല്ലാം വന്നിരുന്നു കൊണ്ട് ആ ക്ഷേത്രത്തിനെതിരെ എത്രമാത്രം അപവാദ പ്രചരണങ്ങൾ നടത്തിയ ആളാണ് മനാഫ് എന്ന് നമുക്കറിയാം. ആ മനാഫിനെ കഴിഞ്ഞ മൂന്ന് ദിവസം എസ് ഐ ടി, ബാംഗ്ലൂരിലെ അല്ലെങ്കിൽ ഈ karnataka-യിലെ എസ് ഐ ടി ചോദ്യം ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് ഇന്ന് രാവിലെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ dharmasthala-ക്കെതിരെ പുറത്തു വന്നിട്ടുള്ള മൊഴികളും തെളിവുകളുമെല്ലാം വ്യാജമായിരുന്നു. ഈ പറയുന്ന ചിന്നയ്യ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട സാക്ഷി, ഇയാളുടെ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണല്ലോ ഇത്രയധികം ആരോപണങ്ങൾ ഉയർന്നത്. ഇയാൾ ഒരു തലയോട്ടിയും പിടിച്ചുകൊണ്ടാണ് കോടതിയിലേക്ക് വരുന്നത്. ഈ തലയോട്ടി ചിന്നയ്യ കുഴിച്ചെടുത്തതല്ല, മറ്റ് രണ്ടു പേരാണ് ഈ തലയോട്ടി കുഴിച്ചെടുത്തതിന് പിന്നിൽ. ഈ രണ്ടു പേരുടെ പേരുകളടക്കം ഈ എസ് ഐ ടിക്ക് മുന്നിൽ മനാഫ് പറഞ്ഞു എന്നതാണ്. മാത്രമല്ല, ഈ സുജാത ഭട്ട് എന്ന സ്ത്രീയെ ഞാൻ വല്ലാതെ വിശ്വസിച്ചു പോയി, അവർ പറഞ്ഞതെല്ലാം കള്ളത്തരമായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത്. അതുകൊണ്ട് ഞമ്മളെ വെറുതെ വിടണം എന്നാണ് എസ് ഐ ടിക്ക് മുന്നിൽ പോയി ഈ മനാഫ് പറഞ്ഞു വച്ചത്. കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ ഇരുന്നു കൊണ്ട് മനാഫ് ഈ dharmasthala-യുമായി യാതൊരു ബന്ധവുമില്ലാത്ത മനാഫ് dharmasthala-യിലെ ക്ഷേത്രത്തിന് നേരെ നടത്തിയ അപവാദ പ്രചരണങ്ങൾ എത്രയാണ് എന്ന് നമ്മൾ ഓർത്തു നോക്കണം. ക്ഷേത്രത്തിനകത്ത് ഇത്രയധികം പെൺകുട്ടികളെ കൊന്നു കുഴിച്ചു മൂടി എന്ന ആരോപണം കേരളമൊട്ടാകെ പ്രചരിപ്പിക്കാൻ ഇയാൾ ശ്രമിച്ചു. karnataka-യിലെ മാധ്യമങ്ങൾ പോലും എടുക്കാതിരുന്ന ഈ കേസ് അല്ലെങ്കിൽ ഈ വിഷയം അത് കേരളത്തിലെ മാധ്യമങ്ങളെ കൊണ്ട് ഏറ്റെടുപ്പിക്കുന്നതിൽ ഏറ്റവും അധികം പ്രയത്നിച്ച വ്യക്തിയാണ് മനാഫ് എന്ന് ഇന്ന് രാവിലെ ചില മാധ്യമ പ്രവർത്തകർ ചില മാധ്യമങ്ങളിലൂടെ തന്നെ വ്യക്തമായി കേരളത്തിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞങ്ങളെ ഈ മനാഫ് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു എന്നാണ്. അങ്ങനെ മാധ്യമങ്ങളെ വിളിച്ച് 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 dharmasthala-യിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയി ഈ അപവാദ പ്രചരണങ്ങളെല്ലാം നടത്തുന്നു. ഈ മാധ്യമങ്ങളുടെ അന്തിച്ചർച്ചയിൽ നിരീക്ഷകനായി വന്നിരിക്കുന്നു. എന്നിട്ട് ഈ മനാഫ് ആവശ്യമില്ലാത്ത നുണകളും അതുപോലെ തന്നെ അപവാദ പ്രചരണങ്ങളുമെല്ലാം നടത്തുന്നു. ആ മനാഫാണ് ഇന്ന് എസ് ഐ ടി ഒരു അന്വേഷണം വന്നപ്പോൾ, അന്വേഷണം മുറുകിയപ്പോൾ അവിടെ പോയി മാറ്റിപ്പറഞ്ഞത് എന്നതാണ്. സത്യത്തിൽ മനാഫിനോട് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. താങ്കളുടെ അച്ഛൻ്റെ പേരെന്താണ് എന്ന ചോദ്യമാണ് കേരളത്തിലെ ജനങ്ങളെല്ലാം ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം കൂടിയാണ്. അന്ന് പറഞ്ഞ പേര് തന്നെയാണോ ഇന്നും പറയാനുള്ളത് എന്ന ചോദ്യമാണ് സത്യത്തിൽ ഇയാളെക്കുറിച്ച് ചോദിക്കേണ്ടത്. കാരണം ഈ അപവാദ പ്രചരണങ്ങളെല്ലാം നടത്തിയിട്ട്, ഒരു ഹിന്ദു ക്ഷേത്രത്തിനെതിരെ ഇത്രയധികം അപവാദ അപവാദ പ്രചരണങ്ങൾ നടത്തിയിട്ട് ഒരു അന്വേഷണം വന്നപ്പോൾ, പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ, അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ അയാൾ പറഞ്ഞത് വിശ്വസിച്ചു, ഞാൻ ഇയാൾ പറഞ്ഞത് വിശ്വസിച്ചു, ഞാൻ ഈ തെളിവുകൾ വ്യാജമാണെന്ന് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് കൈ കഴുകാനുള്ള ശ്രമമാണ് നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഒന്നാം ഘട്ടത്തിൽ ചോദ്യം ചെയ്ത് വിട്ടയച്ചുവെങ്കിലും മനാഫെ ഇനി അങ്ങനെ ഊരിപ്പോകാമെന്ന് വിചാരിക്കേണ്ട. കാരണം പണ്ടൊക്കെ ഇത്തരത്തിൽ ഈ ഹിന്ദുവിനെതിരെ ഇത്ര വലിയ മാലിന്യം വലിച്ചെറിഞ്ഞതിന് ശേഷം എങ്ങ് ആളായി പോകാം എന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ അവസ്ഥയൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാലിന്യം വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാലിന്യം തിരികെ വാരി എടുപ്പിക്കാൻ ഇന്നത്തെ ഹിന്ദു സമൂഹത്തിന് അറിയാം എന്ന് ഈ മനാഫിനെ പോലെയുള്ളവർ മനസ്സിലാക്കുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, സത്യത്തിൽ ഈ ജൂലൈ മാസം ഇരുപതാം തീയതിയോ മറ്റോ ആണ് ഞങ്ങളൊരു വീഡിയോ ചെയ്തത്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റിൽ ഞങ്ങൾ കൊടുക്കാം, നിങ്ങളത് കാണണം. അത് ആദ്യമായിട്ടാണ് അത്തരത്തിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ അത്തരത്തിലൊരു വാർത്ത കേരളത്തിലെ മാധ്യമങ്ങളിൽ dharmasthala യെ അനുകൂലിച്ചുകൊണ്ട് ചെയ്തത്. അത് തത്വമയിയായിരുന്നു. കാരണം dharmasthala യ്ക്കെതിരെ വലിയ വലിയ ആരോപണങ്ങൾ ഉയരുന്നു, dharmasthala യിൽ വലിയ കൂട്ടക്കൊല നടന്നു എന്ന ഞെട്ടിക്കുന്ന ആരോപണങ്ങൾ ഉയരുന്നു. എല്ലാ മാധ്യമങ്ങളും dharmasthala എന്ന മഹാക്ഷേത്രത്തെയും ആ ക്ഷേത്രം പരിപാലിക്കുന്നവരെയും പ്രതിസ്ഥാനത്ത് നിർത്തിയപ്പോൾ ഈ ഉയരുന്ന ആരോപണങ്ങളിൽ വലിയ വിഷയമുണ്ട്, അതിൽ സംശയമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് ആ മഹാക്ഷേത്രത്തിനെതിരെ നടക്കുന്ന വ്യാജ പ്രചാരവാലയല്ലേ എന്ന് ആദ്യം ചോദിച്ചത് തത്വമയിയായിരുന്നു. ആ വീഡിയോയുടെ ലിങ്കാണ് ഈ കമന്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ ആ വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയ്ക്കെതിരെ തെറിയഭിഷേകം നടത്തുന്ന ഒരു കൂട്ടരുണ്ടായിരുന്നു. അത് മനാഫിൻ്റെ സംഘമാണ് എന്ന് ഞങ്ങൾ ഇപ്പോൾ ആരോപിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ മനാഫും സംഘവുമാണ് ആ വീഡിയോയിൽ വന്ന് ആ വാർത്ത ചെയ്തത് ഞാനായിരുന്നു. ആ വാർത്തയ്ക്ക് നേരെ ആയിരത്തി അഞ്ഞൂറിലധികം കമൻറ്റുകളും തെറിയഭിഷേകവുമാണ്. ഒരു വലിയ സൈബർ ആക്രമണമായിരുന്നു അന്ന് തത്വമയിക്കെതിരെ നടത്തിയത്. ആ സൈബർ ആക്രമണത്തിന് പിന്നിൽ മനാഫാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അത്തരം ചില ആരോപണങ്ങളും അതുപോലെ തന്നെ ചില സൂചനകളുമെല്ലാം ഞങ്ങളുടെ പക്കൽ ഉണ്ടും താൻ. അത് ഞങ്ങളുടെ ആരോപണങ്ങൾ ബലപ്പെടുത്താനായി ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാം. അതായത് മനാഫിനെതിരെ ഞങ്ങൾ ആദ്യമായിട്ടല്ല വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ദൗർഭാഗ്യവശാൽ ഇങ്ങനെ ഒരു വ്യക്തിക്കെതിരെ ചെയ്യേണ്ടി വന്നത് അത് അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ്. അർജുൻ എന്ന ഇദ്ദേഹത്തിൻ്റെ ലോറിയുടെ ഡ്രൈവർ അപകടത്തിൽപ്പെട്ടപ്പോൾ അതിനുശേഷം നടന്ന കോലാഹലങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അർജുൻ്റെ ബോഡി കിട്ടുന്നു, അതിനുശേഷവും ഇയാൾ ആ കുടുംബത്തെ ഉപദ്രവിക്കുന്നു, ആ കുടുംബത്തെ ഇറിറ്റേറ്റ് ചെയ്യുന്നു. ഗതിയില്ലാതെ അല്ലെങ്കിൽ സഹികെട്ട് ഈ കുടുംബം പിന്നീട് വാർത്താ സമ്മേളനം നടത്തി ഇയാളുടെ മുഖം പിച്ചു ചീന്തുന്നു. അതിനുശേഷം അർജുൻ്റെ കുടുംബക്കാർക്ക് നേരെ ഉണ്ടായ സൈബർ ആക്രമണത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. ആ സൈബർ ആക്രമണത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ സമയത്ത് ഞങ്ങൾ മനാഫിനെതിരെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്കും ഈ വീഡിയോയുടെ കമൻറ്റിലുണ്ടാകും. അതായത് ഈ മനാഫ് എന്ന് പറയുന്നയാൾക്ക് പിന്നിൽ ഒരു വലിയ ഡിജിറ്റൽ സംഘമുണ്ട്. അൽ ബാബു എന്ന് പറ അറിയപ്പെടുന്ന ഒരു യൂട്യൂബറുടെ നേതൃത്വത്തിലാണ് മനാഫിന് വേണ്ടി അന്ന് സൈബർ ആക്രമണം ഈ അർജുൻ്റെ കുടുംബത്തിനെതിരെ നടത്തിയത് എന്ന് ഞങ്ങൾ ആരോപിച്ചിരുന്നതാണ്. അങ്ങനെ വലിയ സംഘങ്ങളുള്ള സൈബർ ആക്രമണം നടത്താൻ കഴിയുന്ന സൈബർ സംഘങ്ങൾ ഈ മനാഫിന് പിന്നിലുണ്ട്. മാത്രമല്ല, ഈ അർജുൻ വിഷയം നടക്കുമ്പോൾ, അർജുൻ്റെ അപകടം നടക്കുമ്പോൾ മനാഫിൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലുണ്ടായിരുന്നത് ആയിരമോ രണ്ടായിരമോ വരിക്കാരായിരുന്നു, സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. അർജുൻ്റെ വിഷയം കഴിഞ്ഞു, അർജുൻ്റെ ഈ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഈ യൂട്യൂബിലിട്ട് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇയാളുടെ യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് നാല് ലക്ഷത്തിലേക്ക് ഉയർന്നു, നാല് ലക്ഷം കടന്നുപോയി എന്ന വാർത്ത നമ്മൾ അന്ന് ശ്രദ്ധിച്ചതാണ്. അതായത് ഏതൊരു വിഷയത്തെയും ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ അതിവിദഗ്ധമായി പ്രചരിപ്പിക്കാനും അതിനെ ഒരു പ്രൊപ്പഗാൻഡയാക്കി മാറ്റാനും ആർക്കെതിരെയും സൈബർ ആക്രമണം നടത്താനും ഉള്ള കഴിവ് ഉള്ള സംഘമാണ് ഈ മനാഫിൻ്റെ പിന്നിലുള്ളത് എന്ന് അന്ന് തന്നെ ഏതാണ്ട് പതിനൊന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നതാണ്. അതേ മനാഫിനെയാണ് ഇന്ന് dharmasthala യിൽ ഇടപെടുന്നതായി കാണുന്നത്. നമുക്കറിയാം, dharmasthala യ്ക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയവരെല്ലാം ആദ്യം ഉപയോഗിച്ചത് ഈ ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയാണ്. ഒൻപതിനായിരത്തോളം വരുന്ന യൂട്യൂബ് വീഡിയോകളാണ് dharmasthala യ്ക്കെതിരെ പ്രചരിപ്പിക്കപ്പെട്ടത്. ആ വീഡിയോകളെല്ലാം തെറ്റാണ് എന്ന് കണ്ട് കോടതി ഇടപെട്ട് ഈ വീഡിയോകളെല്ലാം ഡിലീറ്റ് ചെയ്യുന്നതും നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഒരു പ്രചാരവേല, ഇങ്ങനെ ആർക്കും എത് ആർക്കെതിരെയും എങ്ങനെയും വിഷയങ്ങളെ തിരിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ്, ഒരു വലിയ പ്രൊപ്പഗാൻഡ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഒരു മനുഷ്യനാണ് മനാഫ് എന്ന് തിരിച്ചറിഞ്ഞ ആരോ ആണ് dharmasthala യിലേക്ക് ഇയാളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അയ അവരുടെ അച്ചാരം വാങ്ങിക്കൊണ്ട്, അത് ചെറിയ അച്ചാരമൊന്നും ആയിരിക്കില്ല, വലിയ ലക്ഷക്കണക്കിന് രൂപയോ കോടിക്കണക്കിന് രൂപയോ ആയിരിക്കാം. അങ്ങനെ അച്ചാരം വാങ്ങിക്കൊണ്ടാണ് dharmasthala എന്ന മഹാക്ഷേത്രത്തിനെതിരെ ഇങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ട് കേരളത്തിൽ പ്രചരണം നടത്തിച്ചത്. അയാൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ വന്നിരുന്ന് പ്രചരണം നടത്തി, മാധ്യമ സ്ഥാപനങ്ങളിൽ നിരന്തരം വിളിച്ചുകൊണ്ടേയിരുന്നു, നിങ്ങൾ ഈ വിഷയമെടുക്കണം, നിങ്ങൾ ഈ വിഷയമെടുക്കണം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്ത് dharmasthala യ്ക്ക് അനുകൂലമായി, അതായത് ഈ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ സംശയമുണ്ട്, അത് ദുർബലമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഞങ്ങൾക്ക് നേരെയുമടക്കം മനാഫ് ഇത്തരത്തിലുള്ള ഒരു വലിയ സൈബർ ആക്രമണം നടത്തി എന്നുള്ളതാണ്. എന്തായാലും ഈ മനുഷ്യന്റെ ഈ സൈബർ രംഗത്തെ ക്രിമിനലിസം ഒന്നുകൂടി തുറന്നു കാട്ടപ്പെടുകയാണ്. ആണുങ്ങൾ അന്വേഷിക്കാൻ വന്നപ്പോൾ അയ്യോ ഞാൻ പറഞ്ഞതെല്ലാം തെറ്റായിരുന്നു, ഞാൻ പറഞ്ഞതെല്ലാം വ്യാജമായിരുന്നു, ഈ തെളിവുകളെല്ലാം കെട്ടിച്ചമച്ചതായിരുന്നു, കൃത്രിമമായിരുന്നു, അയാളെ ഞാൻ വിശ്വസിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ഈ കാലഘട്ടത്തിൽ മനാഫിന് കഴിയില്ല. മനാഫിനെതിരെ ശക്തമായ അന്വേഷണം ഉണ്ടാകണം. മനാഫിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ ഈ സൈബർ ആക്രമണ സംഘം, സൈബർ പോരാളികളെ പുറത്തു കൊണ്ടുവരണം. മാത്രമല്ല, മനാഫിനെ പണം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രചാരവേല ചെയ്യിപ്പിച്ച ഗൂഢശക്തികളും പുറത്തു വരണം. തീർച്ചയായും സമുദായ സൗഹാർദ്ദം തകർക്കുക, മതസൗഹാർദ്ദം തകർക്കുക എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കണം ഹിന്ദു ക്ഷേത്രത്തിനെതിരെ ഒരു പ്രചാരവേല നടത്താൻ ഇങ്ങനെ ഒരു വ്യക്തിയെ, മനാഫിനെ പോലുള്ള ഒരു വ്യക്തിയെ ഇവർ തിരഞ്ഞെടുത്തത് എന്ന് വ്യക്തമാണ്. dharmasthala യ്ക്കെതിരെ നിന്നവർ നിസ്സാരക്കാരല്ല എന്നൊന്നുകൂടി തെളിയുകയാണ്. മനാഫിലൂടെ മനാഫ് അടക്കമുള്ളവരെ ഇനിയും വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഗൂഢാലോചനക്കാർ പുറത്തു കൊണ്ടുവരുന്നതുവരെ ഈ അന്വേഷണം വളരെ കാര്യക്ഷമമായി തന്നെ നടക്കും. കേന്ദ്ര സർക്കാരും ഈ സ്ഥിതിഗതികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. കേന്ദ്ര ഏജൻസികളടക്കം dharmasthala യ്ക്കെതിരെ പ്രവർത്തിച്ചവരെ, ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചവരെ പുറത്തു കൊണ്ടുവരാൻ വരും ദിവസങ്ങളിൽ മുന്നിട്ടിറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.